Friends, welcome back to my channel. ഇപ്പം ലൈവ് നടക്കുന്ന കാര്യമാണ് പറഞ്ഞത്. ഇടയ്ക്കൊക്കെ ഞാൻ ലൈവ് വിട്ടും പോയിട്ടുണ്ട് കേട്ടോ. ബോറടിയൊക്കെ ആയിരുന്നു ഇന്നത്തെ ലൈവ്. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ലൈവ് കളഞ്ഞു. പിന്നെ ഇപ്പം എടുത്ത് നോക്കിയപ്പോൾ നല്ല അടിയാണ് നടക്കുന്നത്. ആര് തമ്മിലാണെന്നറിയാമോ? ഷാനവാസും പിള്ളേരും പെങ്ങള് കുട്ടികളും തമ്മിൽ നല്ല അടിയാണ് നടക്കുന്നത്. ഹൃദയത്തെ തട്ടിയുള്ള അടിയാണ് കേട്ടോ. ഷാനവാസ്, സത്യം പറഞ്ഞാൽ ഷാനവാസിൻ്റെ അവസ്ഥ കാണുമ്പോൾ സങ്കടവും വരുന്നുണ്ട്. ഈ പെങ്ങള് കുട്ടിമാരെ അങ്ങേർക്ക് അപ്പം ബാപ്പ മരിച്ചതിന് ശേഷം പെങ്ങന്മാരുണ്ട്. അപ്പോൾ ആദിലെ ഒരിക്കലൊന്ന് പറഞ്ഞു പോയിട്ടുണ്ട്, ഞാൻ ബാപ്പയെ പോലെയാണ് കാണുന്നത്. ഈ പെൺപിള്ളേർ ഇയാളെ വീഴിക്കാൻ വേണ്ടി പറഞ്ഞതാന്ന് തോന്നുന്നു കേട്ടോ. ഇക്ക ഇക്ക എന്നെല്ലാം വിളിച്ച് കൂടെ നടന്ന് അവസാനം ബിഗ് ബോസ് ഷോയാണെന്നും ഇത് ഗെയിമാണ്, ഇവിടെ ഗെയിം കളിക്കണം എന്നുള്ള വിചാരം എല്ലാം ഷാനവാസ് വിട്ടിട്ട് പെങ്ങള് കുട്ടികളെ സ്നേഹിച്ചു പോയെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതാണെന്ന് തോന്നുന്നു. ഇപ്പൊ പെങ്ങള് കുട്ടികളെ ചതിച്ചു എന്നുള്ള ഹൃദയവേദന താങ്ങാൻ മേലാ നിന്ന് അവരോട് വഴക്ക് പിടിക്കുക. നോമിനേറ്റ് ചെയ്ത ആദിലെ അതങ്ങനെ വിട്ടു പറയാതിരിക്കുന്ന പോലെ ലൈവ് കാണുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നത്. അനുമോളെയും നൂറയൊക്കെ ആദില പറ്റിക്കുന്നുണ്ടാവുക. കാരണം ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തത് ഒന്ന് നമ്മുടെ അനീഷാണ്, രണ്ട് അക്ബറാണ്, മൂന്ന് ആദിലയാണ്. പക്ഷെ ആദില അതങ്ങോട്ട് സമ്മതിച്ചു കൊടുക്കാതെ വേറെ പിന്നെ എന്തൊക്കെയോ വിഷയങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. ഏതായാലും അതിൻ്റെ പുറത്തുള്ള അടിയാണ് ഇപ്പം നടക്കുന്നത്.
പറഞ്ഞതാണ് ഇയാൾ അന്ന് പറഞ്ഞത്. ഇയാളെ ഞങ്ങൾ നോക്കാൻ, ഞങ്ങൾ മൂന്നെല്ലാം ഒരുമിച്ച് നല്ല അന്തസ്സായിട്ട് പണിയെടുത്തല്ലേ ജീവിച്ചത്. ഇയാളുടെ നോട്ടം കാര്യങ്ങളൊന്നും ആവശ്യമില്ല കേട്ടാ.
അല്ല, അത് അല്ലല്ല അല്ല, അതൊക്കെ ഈ ഇവിടെ വരെ എത്തിക്കഴിഞ്ഞാൽ നിന്റെയൊക്കെ സ്വഭാവം മാറുന്നുള്ളത് എനിക്കറിയായിരുന്നു.
ഇയാളത് വേറെ പോയി നോക്കിക്കോ. ഇയാളുടെ നോട്ടം ആവശ്യമില്ല ഈ വീട്ടിൽ. ഇയാളാരാ ഗാർഡിയൻ ഏഞ്ചലോ എല്ലാരും പോയി നോക്കാനായിട്ട്? ഇയാളാരാണ്? അതാണ്.
അപ്പം അടി നടക്കുന്ന കഴിഞ്ഞിട്ട് അനുമോള് പിന്നെ ഇവരുടെ ഇടയിൽ മധ്യസ്ഥയായിട്ട് നിൽക്കാൻ വേണ്ടി ആദില നൂറയോട് സംസാരിക്കുന്നു, ഷാനവാസിനോട് സംസാരിക്കുന്നു, ഇതെല്ലാം ചെയ്യുന്നു. ഇപ്പം എനിക്ക് ചിരി വന്നൊരു സീൻ എന്നാന്ന് വെച്ചാൽ ഈ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തേച്ച് അവിടെ ഇരിക്കുന്ന അനീഷ്. പിന്നെ അനീഷും ഷാനവാസും ഓപ്പൺ നോമിനേഷനിലും പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോഴും ക്ലോസ് നോമിനേഷനും പറഞ്ഞത്. അനീഷ് പറഞ്ഞ കാര്യങ്ങളൊന്ന് സ്ത്രീകളോട് മോശം പെരുമാറുന്നു, രണ്ട് ടാസ്ക് കൊളാക്കുന്നു, മൂന്ന് ആര്യനോടാ അടിച്ചത്, പിന്നെ എന്നെ തുറന്ന് കാണിക്കുമെന്നും പറഞ്ഞ് നടക്കുന്നു. ഇതൊക്കെയാണ് അനീഷ് പറഞ്ഞത്. ആദില നോമിനേഷനിൽ പറഞ്ഞ അവരെ എന്തോ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു, അതെന്തോ ഒരു കാര്യമുണ്ട്, അത് ഞാൻ പിന്നെ പറയാം പിന്നെ പറയാമെന്നെങ്ങാണ്ട് ഷാനവാസ് പറയുന്നുണ്ട്. അതെങ്ങാണ്ട് വെച്ചാണ് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നത്. പിന്നെ ഇപ്പം ലക്ഷ്മിയോടാണ് ഇവർ കൂട്ട്, ആര് ഷാനവാസിന് കൂട്ട്. അതുമായിരിക്കും ഇപ്പം ദേഷ്യം വരാനുള്ള മെയിൻ കാര്യം. ലക്ഷ്മി ആദിലയുടെ ശത്രു. ഈ ആദിലയുടെ ക്യാരക്ടർ എന്താണെന്ന് വെച്ചാൽ പാമ്പിൻ്റെ പക പോലത്തെയാണ്. എന്താ ആദ്യം തൊട്ട് ആ ഷോയിൽ ചെന്നപ്പോൾ തൊട്ടുള്ള മുഴുവൻ കാര്യങ്ങളും മനസ്സിൽ പിടിച്ച് പ്രതികാരം ചെയ്യുന്ന ഒരു രീതി, അല്ലാതെ അത് വിട്ട് കളയുന്ന രീതിയല്ല. അപ്പം ലക്ഷ്മിയോട് ആദിലയ്ക്ക് നല്ല ദേഷ്യമുണ്ട്. അപ്പം ആദിലയോട് ഷാനവാസ് പതുക്കെ കൂടിയിട്ട്, അല്ല ലക്ഷ്മിയോട് ഷാനവാസ് പതുക്കെ കൂടിയിട്ടുണ്ട്. അത് ആദിലയ്ക്ക് സഹിക്കാൻ പറ്റില്ല. പിന്നെ ഇമേജ് നോക്കിയാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് നിൽക്കുന്നത്. ഈ ഹൗസിന് പറ്റിയൊരു ആളല്ല. പിന്നെ അനീഷിനോടുള്ള കൂട്ട് ഫേക്കാണ്. അതൊന്നും ഇവരെ ബാധിക്കുന്ന കാര്യമല്ലോ എന്ന് വെച്ചാൽ ഇവർക്ക് അനീഷിനെ വലിയ ഇഷ്ടമാണല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറേ കാരണങ്ങളൊക്കെ പറഞ്ഞാണ് പെങ്ങളുകുട്ടി ഷാനവാസിനെ നോമിനേഷനിൽ പറഞ്ഞത്.
അനീഷ് നേരത്തെ ആ ജയിൽ നോമിനേഷന് പറഞ്ഞ ആ കാര്യങ്ങളൊക്കെ തന്നെ അങ്ങനെ പറഞ്ഞു വിടുക ചെയ്തത്. പക്ഷേ ഇതിനകത്തെ കോമഡി എന്താണെന്ന് ചോദിച്ചാൽ ഈ വിഷമങ്ങളെല്ലാം വന്ന് അനീഷിൻ്റെ അടുത്തിരുന്നാണ് വീണ്ടും ഷാനവാസായി വറക്കുന്നത്. ആ സമയത്ത് അനീഷ് ഇങ്ങനെ കയ്യും കെട്ടിയിരുന്ന് വലിയ വാചാടിയൊന്നുമില്ലാതെ ഈ കോഴി കട്ടവൻ്റെ തല പപ്പിരിക്കുമോ എന്നുള്ളൊരു വിചാരം മനുഷ്യർക്ക് വരികയല്ലേ. നമ്മളൊരു കള്ളത്തരം ചെയ്തിട്ടിരിക്കുകയാണല്ലോ, അപ്പൊ ഈ തൊട്ടിപ്പുറ ഇരുന്നാണല്ലോ. അപ്പൊ ഷാനവാസിനെ നോമിനേഷൻ ഇട്ട് അനീഷും കൂടെ ഉണ്ട്. അനീഷ് അക്ബർ ആദിലയാണ്. അപ്പൊ ഇതിന്റെ പുറത്തോ ആദിലെ നോമിനേറ്റ് ചെയ്തതിന്റെ പുറത്താണല്ലോ ഇത്ര വലിയ അടി നടക്കുന്നത്. അപ്പൊ അനീഷിന് അതിന്റെ ഒരു കുറ്റബോധം ഉണ്ടെന്ന് തോന്നുന്നു, മിണ്ടാതിരിക്കുന്നുണ്ട്, കുറച്ചൊക്കെ മറുപടിയും പറയുന്നുണ്ട്. ഞാനുമോൾ ഇവരെ തമ്മിൽ അങ്ങോട്ട് യോജിപ്പിക്കാൻ വേണ്ടി ഇവരുടെ ഇടയിലെ വിഷയങ്ങൾ തീർപ്പാക്കാനും ഇവിടെ നിങ്ങൾ പിണങ്ങാൻ കാത്തിരിക്കുന്നവരുണ്ടെന്നും നിങ്ങളുടെ വിഷയ ഉള്ളിൽ എന്തോ വലിയ കാര്യം നടക്കുന്നുണ്ട് നിങ്ങളുടെ ഇടയിൽ എന്നൊക്കെയാണ് അനുമോൾ പറയുന്നത്. അപ്പൊ ഷാനവാസിന്റെ ഭാഗത്തൊരു ചെറിയ ഇതുണ്ട്. ഷാനവാസ് പറയുന്നത് ഈ പിള്ളേരെ കൊച്ചു പിള്ളേർ രണ്ട് മക്കളെ പോലെ കരുതി, ബാപ്പയെ പോലെ കരുതണമെന്ന് പറഞ്ഞാൽ മക്കളെ പോലെ കരുതി, എന്നിട്ട് ഈ പിള്ളേരെ അവിടെ ഇരുന്ന് എപ്പോഴേലും ഈ മെയിൽ ഷോവനിസ്റ്റ് എന്നുള്ളൊരു വാക്ക് ഷാനവാസിനെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് അത് പുറത്തേക്ക് പോവുമല്ലോ നമ്മളുടെ ഇടയിലേക്ക്. അപ്പൊ ആ ഒരു പുറത്തേക്ക് പോയത് കൊണ്ടാണ് ലാലേട്ടൻ ഷാനവാസിനെ പിടിച്ച് ഇത്ര പൊരിച്ചത്. അപ്പൊ ഈ പിള്ളേർക്ക് അറിയില്ലേ ഇവിടെ ഇരുന്ന് സംസാരിച്ചാൽ അത് പുറത്തേക്ക് പോകും, അതൊരു വിഷയമാകുമെന്ന്. അപ്പം ഇത്രയും ഹൃദയം തുറന്ന് സ്നേഹിച്ചിട്ടും ഷാനവാസിനിട്ട് ഈ പിള്ളേർ ഈ പണിയാണല്ലോ ചെയ്തേ എന്നുള്ളതാണ് ഷാനവാസ് പറയുന്നത്. അപ്പം നമ്മളിവിടെ സ്നേഹിക്കാൻ വന്നാണോ എന്ന് അനുമോള് ചോദിക്കുന്നുണ്ട്. ഇത് ഗെയിമല്ലേ, ഗെയിമിനെ ഗെയിമായിട്ട് കാണണ്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഇനി ഞാൻ കണ്ടോളാം, ഇനി ഞാൻ കണ്ടോളാം എന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. അപ്പൊ അനുമോളുടെ ചോദ്യവും പറച്ചിലൊന്ന് കേൾക്കാം.
എന്നെക്കുറിച്ച് മെയിൽ ഷോവിനിസ്റ്റാണ് എനിക്ക് എന്നുള്ളത് ഇവളും നൂറയും കൂടി ചർച്ച ചെയ്തിരിക്കണം. ഈ ചർച്ച ചെയ്ത സാധനം പുറത്തോട്ട് പോയി. പുറത്തുള്ള ആൾക്കാർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. അയാളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരനെ അയാൾ മെയിൽ ഷോവിനിസ്റ്റാണെന്ന് പറഞ്ഞ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കാന്ന് പറയും. എന്നെക്കുറിച്ച് എന്തിനാ അവർ ചർച്ച ഉണ്ടാക്കിയത്? ഇത് പുറത്തു പോകാൻ വേണ്ടിയിട്ടാണ്, എന്നെക്കുറിച്ച് ചർച്ച നടക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ പുറത്തു പോവുകയും ചർച്ച.
രണ്ട് പെൺകുട്ടികളുടെ കാര്യമാണ്, പ്ലീസ് പറയുന്ന കേക്ക്. ഇക്ക ഇക്ക
എന്റെ പൊന്നു മോളെ, ഇത്രയും കാലം രണ്ട് പെൺകുട്ടി, എനിക്ക് രണ്ട് പെങ്ങന്മാരുണ്ട്, എനിക്കൊരു കുട്ടിയുണ്ട്.
ആ ഉണ്ട്, അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ.
എന്നെ അവള് വാപ്പാന്റെ സ്ഥാനത്ത് കാണണം എന്നുള്ളൊരു വേർഡ് പറഞ്ഞു.
അതെ, എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ വേർഡാണ് എനിക്ക് അവരോടുള്ള അറ്റാച്ച്മെന്റ് വന്നത്.
അതെ അതെ, ശരിയാണ്, അതെ എനിക്കറിയാം ഇക്ക, കുറെ തെറ്റിദ്ധാരണകളുണ്ട് ഇക്ക.
അത് എന്റെ വീഴ്ചയായിരുന്നു, എന്റെ തെറ്റായിരുന്നു എന്ന് എനിക്ക് ഇപ്പൊ ബോധ്യപ്പെടുന്നുണ്ട്. മനസ്സിലായില്ലേ? എനിക്ക് ഞാൻ ഗ്രൂപ്പ് എന്റെ പൊന്നു.
അപ്പൊ എന്താണെങ്കിലും ടോട്ടലി നോക്കിയാൽ ഇന്നൊക്കെ നോക്കുമ്പോൾ ഷാനവാസിന്റെ അവസ്ഥ കാണുമ്പോൾ നമുക്കൊരു വിഷമം തോന്നുന്നുണ്ട്. പുള്ളി പറയുന്ന അനുസരിച്ചാണ് ഈ രണ്ട് പെൺകുട്ടികൾ ഈ അവര് ആ ഹൗസിൽ അഭിമുഖീകരിച്ച എല്ലാ പ്രശ്നങ്ങളെയും പുള്ളി സോൾവ് ചെയ്താക്കി അവർക്കൊപ്പം നിന്ന് അവരെ കെയർ ചെയ്ത് അങ്ങനെ കെയർ ചെയ്ത് കൊണ്ടുപോയിരുന്നു. അത് അത്രമേലൊരു ആത്മാർത്ഥതയുള്ളതുകൊണ്ടാണ്. അപ്പൊ അവിടെ എന്ത് വിഷയം പുള്ളിക്ക് വന്നാലും ഈ പെൺകുട്ടികൾ ഇങ്ങേർക്കൊപ്പം നിൽക്കും എന്നൊക്കെയുള്ള ഒരു അമിതമായ ഒരു വിശ്വാസം ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവരുടെ വായിൽ നിന്നാണ് ഈ മെയിൽ ഷോവനിസ്റ്റ് എന്നുള്ള ആ വാക്ക് പോയെന്നും എന്നൊക്കെ പറഞ്ഞാണ് ഇപ്പൊ ഈ അടി ഉണ്ടാക്കുന്നതിന്റെ പിന്നിൽ. ഇനി അവരോട് അടുപ്പമില്ല എന്നൊക്കെ പറഞ്ഞ്. ഇതിൻ്റെ അകത്ത് നോമിനേഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് പറയുന്ന പുറത്ത് പോകാൻ വേണ്ടിയുള്ളവരുടെ പേര്, നമുക്ക് ഇഷ്ടമില്ലാത്തവരുടെ പേരാണ് പറയേണ്ടത്. അപ്പൊ അവിടെ സാബുമോനൊന്നും കളിക്കാതിരിപ്പുണ്ട്, വേണമെങ്കിൽ അതിലേക്ക് സാബുമോൻ്റെയൊക്കെ പേര് പറയാം. പക്ഷേ അല്ലെങ്കിൽ എന്താ അവർക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാർ ലക്ഷ്മിയൊക്കെ ഉണ്ട്, ലക്ഷ്മിയുടെ പേര് ആദില പറഞ്ഞിരുന്നു. പക്ഷേ എങ്കിൽ ഇതുപോലെ ഇക്ക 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 എന്ന് പറഞ്ഞ് വിളിക്കുകയും അയാളെ കൊണ്ട് എടുത്ത് കിട്ടാവുന്ന സഹായങ്ങളെല്ലാം മേടിച്ച് കൂട്ടത്തിൽ ഇടുകയും ചെയ്ത് എല്ലാം ചെയ്തിട്ട് ഈ അവസാന നിമിഷം അയാളെ ഈ നോമിനേഷൻ എന്ന് പറഞ്ഞ് ഈ ഹൗസിൽ നിന്ന് പറഞ്ഞു വിടാനാണല്ലോ. അപ്പൊ ഷാനവാസിനെ പറഞ്ഞു വിടാൻ വേണ്ടി ആദില ചെയ്യണം. ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു കാര്യം പറയാൻ മതി, ഇതൊന്നും അറിയാത്ത പോലെയാണ് കേട്ടോ നൂറ. ഞാൻ ബ്രദറായിട്ട് കണ്ടോ ബ്രദറായിട്ട് എല്ലാവരും കാണും, ഞാനൊന്നും ചെയ്യത്തില്ല എന്ന് പറഞ്ഞ് നെഞ്ചു പൊട്ടി കരയുന്നുണ്ട്. നൂറ ഒരു നിഷ്കളങ്കയാണെന്ന് തോന്നുന്നു. ഈ പറയുന്ന ഒരു ഗെയിം അവിടെ കളിക്കുന്നുമില്ല, പുള്ളിക്കാരത്തി ക്യൂട്ട്നെസ് വാരി വിതറിയെന്ന് പോവുകയുള്ളൂ, നടക്കുന്നേ ഉള്ളൂ. പക്ഷെ ആദില അങ്ങനെയല്ല, വളരെ മുറ്റ് സാധനമാണ് ആദില. ഈ പകയാണ്, വളരെയധികം പകയാണ്, കുറേ അധികം ചിന്തിച്ചു കൂട്ടും, ഗെയിം കളിക്കണം, അത് കളിക്കണം, ഇത് കളിക്കണം, LGBTQവിന് വേണ്ടി നിൽക്കണം, ആരിങ്ങോട്ട് വന്നാലും അവരെ അതിനു മുന്നേ ഇങ്ങോട്ടടിക്കുന്നതിന് മുന്നേ അങ്ങോട്ട് കയറി അടിക്കണം, അങ്ങനെ വളരെയധികം പ്ലാനിങ് ആണ്. എപ്പോഴാണ് അനുമോൾക്കെട്ട് ഇനി കിട്ടുക എന്നുള്ളത് നമ്മളിപ്പോൾ കാണാം. നമുക്ക് ഈ ഷോയിൽ തന്നെ കാണാൻ പറ്റും. ഇപ്പം ഷാനവാസിനിട്ട് കൊടുത്ത അടി അടുത്ത അനുമോൾക്കെട്ട് കിട്ടും. അനുമോളിപ്പോൾ ഓടി നടന്ന് രണ്ടു കൂട്ടരെ പറ്റി സ്നേഹിപ്പിക്കാൻ വേണ്ടി വളരെ കാര്യമായിട്ടൊന്ന് സംസാരിക്കുകയാണ്. നിങ്ങളെ ഒരു എപ്പോഴും പുള്ളി ഇതിനെ ഒരു ഗെയിമായിട്ട് എടുക്കുന്നില്ല, പുള്ളി നിങ്ങളോടുള്ള സ്നേഹം അങ്ങനെയല്ലായിരുന്നു, പിന്നെ പുള്ളി പുറത്ത് ഇമേജിനെ പറ്റി ചിന്തിക്കുന്നുണ്ടെന്ന് തോന്നുന്നു, നിങ്ങൾ കാരണം പുള്ളിക്ക് ഇമേജ് പോയെന്നൊരു തോന്നുന്നു. അതെന്നും ഷാനവാസിന് കാണും, കാരണം ഷാനവാസിന് ഒരു ഇമേജ് ഉണ്ടല്ലോ, അത് പോകുമോ എന്നുള്ളൊരു ഇത്. പിന്നെ എനിക്കിപ്പോൾ തോന്നിയത് എന്താണെന്നറിയാം, ഷാനവാസ് ഈ ചെറുപ്പത്തിലെ ബാപ്പയൊക്കെ മരിച്ചു പോയിട്ട് ഒരു കുടുംബത്തിന്റെ പറയുന്നുണ്ട് അതിൻ്റെ അകത്ത്, ഉമ്മ രണ്ട് പെൺകുട്ടികളും ഷാനവാസുമാണ്. അപ്പം അവരാ ഒരു സിറ്റുവേഷനെ ഒരു ഗ്രാമത്തിൽ എന്നൊക്കെ പറയുന്നുണ്ട്. വളർന്നു വന്നപ്പം അവരീ സ്നേഹിക്കാനാ കൂടുതൽ പഠിച്ചതെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഈ ബാപ്പയില്ലാ വന്നപ്പോൾ പരസ്പരം ഇങ്ങനെ പെങ്ങന്മാരോടും ഉമ്മയോടും ഒക്കെ വളരെയധികം സ്നേഹമാണെന്ന് തോന്നുന്നു. അപ്പം ഈ പെൺകുട്ടികളെ ഒരു ഇവർ രണ്ടുപേരും ഒറ്റയ്ക്കേ ഉള്ളൂ, ഈ ഹൗസിലെ ആൺകുട്ടികളോട് പിടിച്ചു നിൽക്കാൻ ഇവർക്ക് പറ്റാതെ വരുമോ എന്നൊക്കെ തോന്നിയിട്ട് ഒരു കാര്യമില്ലാതെ കയറി ആ രണ്ട് പെൺകുട്ടികളെ പെങ്ങന്മാരായിട്ട് മനസ്സറിഞ്ഞ് സ്നേഹിച്ചത് തന്നെയാന്ന് തോന്നുന്നു. അല്ലാതെ ഗെയിം കളിക്കാനോ കാര്യം കാണാനോ വേണ്ടി അല്ല, അതുങ്ങളെ ഉപയോഗിച്ച് മുന്നിൽ നിർത്തി ഗെയിം കളിച്ച് അങ്ങനത്തെ ഒരു രീതിയൊന്നും ആണെന്ന് തോന്നുന്നില്ല. ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ആ പിള്ളേർക്ക് ഈ പറയുന്ന സ്നേഹം ആരോടാ ഉള്ളത്? അത് നിങ്ങൾക്ക് ജനിപ്പിച്ച തള്ളയോടും തന്തയോടും കൂടപ്പുറപ്പിനോടും സ്നേഹമില്ലാതെ ഇറങ്ങിത്തിരിച്ച് യുദ്ധം ചെയ്ത് ജീവിക്കുന്ന പിള്ളേർക്ക് അന്നാരം കാണുന്നവരെ അപ്പ, അപ്പ കാണുന്നവരെ അപ്പാന്ന് വിളിക്കുക, അല്ലെ വീണടം വിഷ്ണു ലോകം എന്നൊക്കെ പറയുന്ന ഒരു മെന്റാലിറ്റിയേ വരുള്ളൂ. നൂറെ അങ്ങനെ കാണിക്കുന്നില്ല, എന്നാലും ആദിലയുടെ കീഴിലാണ് നൂറ എപ്പോഴും. അപ്പൊ ആദിലയ്ക്കൊന്നും ഒരാളോടും ഒരു സോഫ്റ്റ് കോർണറും തോന്നില്ല, വെറുതെ ഇക്ക ഇക്ക എന്നൊക്കെ വിളിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഏതായാലും ഈ കാര്യത്തിൽ ഷാനവാസിന് വളരെയധികം മണ്ടത്തരം പറ്റിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കഷ്ടമായിട്ട് തോന്നി ഇന്നിരുന്ന് ഈ പറയുന്ന കേട്ടപ്പം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.